കഫം പോയി അല്ലേ? ആ.
കഫം പോയി.
ഉം.
അത് കഴിഞ്ഞ് മിനിഞ്ഞാന്ന് ചെയ്തപ്പോൾ കഫമൊന്നും ഇല്ലായിരുന്നു, ക്ലിയറായി.
ഉം.
പിന്നെ ഇന്നലെയും രാവിലെ ഞാൻ വിളക്ക് കത്തിച്ച് സഹസ്രനാമം ജപിക്കാൻ നിന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലയിൽ ഈ പിന്നെ വേദനയും നെറ്റിയുടെ ഭാഗത്ത്, പുരികത്ത്, മൂക്കിൻ്റെ അറ്റത്ത്, അതായത് ഈ ഭ്രൂമധ്യത്തിൽ, ചെവിയുടെ ഭാഗം എല്ലാം നമുക്ക് ഈ സങ്കടം വന്നിട്ട് അടക്കി പിടിക്കുമ്പോൾ ഉള്ള പോലത്തെ ഒരു വിങ്ങല്.
ഉം. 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 ഒരു ബലം അല്ലേ? ആ.
അത് സഹിക്കാൻ പറ്റാതെ, കാരണം എനിക്ക് സഹസ്രനാമം ജപിക്കാൻ പറ്റില്ല.
ഉം.
ശ്വാസം ഓരോ തവണ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ എടുത്തെടുത്ത് ഇങ്ങനെ വിടേണ്ടി വരുന്നു.
ഉം. ഉം.
അങ്ങനത്തെ ഒരിതായിരുന്നു. അത് കഴിഞ്ഞ് പലതരത്തിലും സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ക്രിയ ചെയ്തു.
ഉം.
ക്രിയ ചെയ്തപ്പോഴും എനിക്ക് ഈ ഭ്രൂമധ്യത്തിൽ ഈ ശംഖുപുഷ്പത്തിന്റെ കളറിൽ ഇങ്ങനെ മിന്നി മിന്നി കണ്ടു കുറേ സമയം.
ഉം. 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 ഓക്കെ. ഉം. ഉം.
അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ അതുപോലെ ഇത് വൈകുന്നേരം ഇന്നലെ സഹസ്രനാമം ജപിച്ചു വിളക്ക് കത്തിച്ചിട്ട്, അപ്പോൾ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഉം. ഉം.
ഇന്ന് രാവിലെ വീണ്ടും ജപിക്കാൻ തുടങ്ങിയപ്പോൾ ഇതേ കണക്കിന് ഭയങ്കര വേദനയും അവസാനം കണ്ണിൽ ഇങ്ങനെ കണ്ണീര് ഒഴുകിക്കൊണ്ടേയിരുന്നു, ഒരു കാരണവുമില്ലാതെ കണ്ണീരൊഴുകി എനിക്ക് ഒട്ടും ജപിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കുറേ നേരം നിർത്തി വെച്ച് ഇങ്ങനെ കണ്ണീരൊഴുകിക്കൊണ്ടിരുന്നു.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് കുറച്ചൊന്ന് ശാന്തമായതിനു ശേഷം പിന്നെ ജപിച്ചു.
ഉം. ഉം.
ഇന്നും അതുപോലെ ഈ ശംഖുപുഷ്പത്തിന്റെ നിറത്തിൽ ഭൂമധ്യത്തിൽ കുറച്ചു നേരം മിന്നി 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 കണ്ടു. ഇങ്ങനെ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുകയല്ല, കാണുന്നു, പിന്നെ അത് അണഞ്ഞിങ്ങനെ പോകുന്നതായിട്ട് വീണ്ടും വരുന്നു, അങ്ങനെ.
ഉം. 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 ഉം.
അപ്പൊ പിന്നെ വേറൊരു സംശയമുള്ളത്, ഈ കിടക്കുമ്പോൾ കേചരി മുദ്ര വെക്കാമോ?
ഉം. ഓ, അത് പക്ഷെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് തന്നെ വിട്ടുപോകും, നമ്മൾ മറക്കുമ്പോൾ.
കുഴപ്പമില്ല. ആ ആ
അതിൽ കാര്യമൊന്നുമില്ല.
ഞാൻ
പകല് നമ്മൾ ഉണർന്നിരിക്കുമ്പോഴൊക്കെ അത് ചെയ്യാവുന്നതാണ് കേട്ടോ.
ആ ആ
അത് എത്ര സമയം വെക്കുന്നതും നല്ലതാണ്.
അപ്പൊ ഇതെന്തായിരിക്കും സാർ ഇങ്ങനെ എനിക്ക് കരച്ചിൽ വന്നത് എന്തുകൊണ്ടായിരിക്കും?
കരച്ചിൽ വന്നതല്ല, അതിൻ്റെ ഇത് നോക്കിയാൽ മതി. നമ്മൾ വയലറ്റ് കളറെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പിന്നെ ആജ്ഞയുടെയും സഹസ്രാരത്തിൻ്റെയൊക്കെ ആ ഭാഗത്തെ എനർജി എത്തുന്നത് കൊണ്ടുണ്ടാവുന്നതാണ്.
ആ ആ ആ
പിന്നെ ഹൃദയം കൂടുതൽ കൂടുതൽ പ്യൂരിഫൈഡ് ആകുമ്പോഴാണ് ഇത് നമുക്ക് ഈ ഇത്തരത്തിലുള്ളത് വരും, സങ്കടങ്ങൾ വരും. അല്ല, അത്രയാണ്. ചെറിയൊരു കാര്യം വരുമ്പോൾ പോലും നമ്മൾ വൈകാരികമായിട്ട് മാറും.
ആ
ചില അത്രയും പ്യൂരിഫൈഡ് ആവുകയാണല്ലോ.
ആ ആ ആ പക്ഷെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കൊരു നല്ലൊരു സുഖമുണ്ട്, ആ വിങ്ങലങ്ങ് മാറിയതുപോലെ.
അതെ, വരും.
ആ
റിലാക്സ് ആയിട്ട് വരും.
ആ
മൈൻഡ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ഇത് ക്രിയകൾ ചെയ്ത് കഴിയുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും നമുക്ക് അറിയാത്ത ഒരു റിലാക്സേഷൻ, ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു മൈൻഡിനൊരു ഇരുത്തം വരിക, കാംനെസ്, അത് വരുന്നുണ്ടോയെന്ന് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്.
ആ ആ ആ ആ ആ
അതുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മുന്നേറുന്നു എന്നർത്ഥം.
ആ Okay okay.
അതെന്താണ്, അതിനെപ്പറ്റി പറയൂ.
ആ, അത് നല്ലൊരു സമാധാനമുണ്ട്. ഇന്ന് ആ ജപം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ലൊരു സുഖം.
ആ ആ ഉം, ഉം,
തലയുടെ ആ വിങ്ങലില്ല. കണ്ണിനൊക്കെ ഇന്നലെ വിങ്ങലും വേദനയും ചെവി കഴുത്തിന്റെ പുറകിലൊക്കെ ഒരു തരിപ്പോ വേദനയോ, ഈ സങ്കടം അടക്കി പിടിച്ചാലുണ്ടാവുന്ന ഒരു വിങ്ങല്, ആ അതായിരുന്നു.
ഉം, ആ ഉം, ഉം, ആ ആ
അത് ആ കണ്ണീര് പോയതിന് ശേഷം ആ ജപിച്ച് കഴിഞ്ഞ് ഈ ക്രിയയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ റിലാക്സ്ഡായി.
ഉം, ഉം. റിലാക്സ് ആയി അല്ലേ? അതാണ്.
ആ, അതിൽ നിന്ന് എണീക്കാൻ തോന്നാത്ത വിധത്തിൽ. പക്ഷെ നമുക്ക് ബാക്കി പണികളുണ്ടല്ലോ എന്ന് വിചാരിച്ച് എണീറ്റേ പറ്റുള്ളൂ.
ആ, ധ്യാനത്തിന് എനിക്ക് വരാൻ മടിയാവും അല്ലേ?
മടിയാണ്. ആ, ഈ ഹംസവിദ്യ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ അങ്ങ് ഇരിക്കാൻ തോന്നുകയാണ്.
Very good. അതാണ്, പെട്ടെന്നാണ് ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയല്ലോ. ഗംഭീരാണത്.
ആ, അത്.
കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ.
ആ. ഓ.
എന്തായാലും നിങ്ങൾ ഡോക്ടറായ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും ഇത്. നിങ്ങളുടെ പേഷ്യൻസിന് വരെ നിങ്ങൾക്ക് അത് തൊഴിൽപരമായിട്ട് വരെ ഉപയോഗപ്പെടും പറയാം.
ആ ആ. ഓക്കെ ഓക്കെ. ആ ആ.
നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറൊക്കെ കൂടും കുറച്ച് കഴിയുമ്പോഴേ. ഒരു രോഗിയെ കാണുമ്പോൾ തന്നെ ഡയഗ്നോസിസിൽ നിങ്ങൾക്ക് ഉള്ളിന്നേ ഇങ്ങനെ വരും, ഇന്നതായിരിക്കും.
ഓ. ആ ആ. ആ ആ.
ആവട്ടെ, നന്നായി.
ശരി സാർ.
നന്നായി ചെയ്യും കേട്ടോ.
ഓ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.